വാഹനം കുറുകെയിട്ട് തടഞ്ഞിട്ടില്ലെന്ന് തിരുവനന്തപുരം മേയർ പറയുന്നു. ദൃശ്യങ്ങളിൽ ആ വാഹനം തടഞ്ഞിട്ടിരിക്കുന്നത് വ്യക്തം.
അദ്ദേഹത്തിന്റെ ബസ് ബാക്കിൽ കിടക്കുമ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ വണ്ടി നിർത്തി വാഹനത്തിൽ നിന്നിറങ്ങി വാഹനം മാറ്റിയിടുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയുമാണ് ചെയ്തത്. അല്ല, കുറുകെ കിടക്കുന്ന അതെനിക്കറിയില്ല.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്കെന്നെ അറിയത്തില്ലല്ലേ, നിനക്കെന്നെ അറിയത്തില്ലേ എന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയത്തില്ല, രണ്ട് പ്രാവശ്യം അറിയത്തില്ലെന്ന് പറഞ്ഞു.
എന്നെ ശരിക്കും മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
ആര്യ രാജേന്ദ്രൻ എന്നാ പേര് എന്തോ പറഞ്ഞ്, ആര്യ അറിയാമോ, ഇവിടുത്തെ മേയറാണ് എന്ന് പറഞ്ഞു. ആ അറിയാം എന്ന് പറഞ്ഞു.
അവനിച്ചിരി ബഹുമാനക്കുറവുണ്ട്. അവനെ എത്രയും വേഗം അകത്താക്കി മര്യാദ പഠിപ്പിക്കണം.
ശരി സാർ.
ഇതൊക്കെ ചെയ്യാൻ അധികാരമുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ഇവർക്കാർക്കും ഈ അധികാരം ആരും കൊടുത്തിട്ടില്ല. കാണിച്ചത് ശുദ്ധ തോന്നിയാസം, എന്നിട്ട് അതിന്മേൽ പച്ചക്കള്ളം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
മേയറുടെ ഇന്നത്തെ പത്രസമ്മേളനം നാല് കാര്യങ്ങളിൽ മേയറുടെ സ്റ്റാൻഡ് പൊളിഞ്ഞുപോയി.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ബ്രേക്ക് ഡൗൺ അയാൾ മാറ്റിയിട്ടിട്ട് അടുത്ത ബസ്സിൽ യാത്രക്കാരെ കയറ്റിവിടും. ഇതങ്ങനെ യാത്രക്കാരെ കയറ്റിവിട്ടിട്ടില്ല. അപ്പം ഇതൊക്കെ അധികാരത്തിന്റെ ഒരു ഹുങ്കാണെന്ന് ആരെങ്കിലും ധരിച്ചാൽ നമുക്കിവരെ കുറ്റം പറയാൻ പറ്റുമോ?
പിന്നെ മിസ്റ്റർ തങ്കപ്പനൂടുണ്ടല്ലോ, അതാണ് എന്റെ ഏക ആശ്വാസം.
പാവപ്പെട്ട ഒരു മനുഷ്യന്റെ അന്നം മുട്ടിക്കിച്ച് കഴി കളയൂ എന്നുള്ള ഒരു അത്തരത്തിലുള്ള പ്രഖ്യാപനം നടത്തുക, ഗ്രേസ് ഓഫ് പവർ എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട് ശ്രീ വിനു. കാരണം അധികാരത്തിന്റെ ലാളിത്യം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ പാകിസ്ഥാൻകാരനാണോ?
അല്ല.
ഒരു ഇന്ത്യക്കാരനോടുള്ള പെരുമാറ്റം കണ്ട് ചോദിച്ചതാ.
ആ പ്രശ്നത്തിൽ mayor arya rajendran മാത്രമല്ല, അതിനപ്പുറം എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരന്റെ ഭാര്യ, മറ്റൊരു സഹോദരൻ, എൻ്റെ ഭർത്താവ്.
പ്രത്യേകിച്ച് രാത്രിയില് നമ്മൾ എവിടെ പോയാലും ഫാമിലി ആയിട്ടേ പോകാവൂ.
എൻ്റെ ഭർത്താവ് അടങ്ങുന്ന എൻ്റെ കുടുംബമുണ്ട്. ആ കുടുംബം പ്രതികരിക്കുന്നത് ഒരു തെറ്റായ സന്ദേശം ഈ നാട്ടിൽ വരാതിരിക്കാൻ വേണ്ടിയാണ്.
സാറിന്റെ വിഷമം കാണുമ്പോ എനിക്ക് കരച്ചിലടക്കാനും കഴിയുന്നില്ല സാറ്.
നിയമം ആരായാലും കയ്യിലെടുക്കരുത്, എല്ലാത്തിനും പോലീസ് ഉണ്ടെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നവർ തന്നെ നിയമം കയ്യിലെടുക്കുകയാണ്.